നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ആലത്തൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെ ബെല്ലും ബ്രേക്കുമില്ലാതെ നികൃഷ്ടമായ പരാമർശത്തിലൂടെ ആക്രമിച്ച L D F convener A വിജയരാഘവനെതിരെ അക്ഷരം ഉരിയാടാതെ കേരളത്തിലെ ദളിത് ആക്ടിവിസ്റ്റുകൾ. ഇത്തരം പരാമർശങ്ങൾ ഉണ്ടായിട്ടും ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കാത്ത ദളിത് വിമോചന സമര നായകരുടെ പേരുകൾ Karma News ഇവിടെ പറയുന്നില്ല. കാരണം ആരാണ് ദളിത് ആക്ടിവിസ്റ്റുകൾ എന്ന വലിയ ചോദ്യം ഞങ്ങളെയും കുഴയ്ക്കുന്നു. ദളിത് ആക്ടിവിസ്റ്റുകൾ എന്ന പദം ഒരു തലക്കെട്ടായി ഉപയോഗിക്കുന്നത് വെറും അലങ്കാരത്തിന് വേണ്ടി മാത്രമാകാതെ ദളിത് സ്വത്വമോ സംസ്കാരമോ അവരിൽ അലിഞ്ഞു ചേർന്നിട്ടില്ല എന്ന് നിരീക്ഷിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അവർ ഇന്ന പേരുകാരാണ് എന്നൊന്നും ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. ഉത്തരേന്ത്യയിലെ ഒറ്റപ്പെട്ട സംഭവങ്ങളിൽ നെടുനീളൻ ലേഖനങ്ങൾ എഴുതുകയും ചെണ്ടകൊട്ടി തെരുവിലിറങ്ങാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്ന കേരളത്തിലെ ദളിത് ആക്ടിവിസ്റ്റുകളെ രണ്ടു ദിവസമായി നമ്മുടെ മണ്ണിൽ കാണാനേയില്ല. ഇക്കഴിഞ്ഞ ദിവസം മഹാത്മാ അയ്യപ്പൻകാളിയുടെ പ്രതിമ നശിപ്പിച്ചപ്പോഴും ദളിത് ആക്ടിവിസ്റ്റുകൾ മാളത്തിൽ ഒളിച്ചിരുന്നു. ഇത്തരം സംഭവങ്ങളെ പലപ്പോഴും ചില സോക്കോൾഡ് ദളിത് നേതാക്കൾ തമാശയോടെയാണ് കാണുന്നത്. രമ്യ ഹരിദാസിനെ പറ്റി എ വിജയരാഘവൻ പറഞ്ഞത് ലളിതമായ ഒരാക്ഷേപമല്ല, അതിൽ ലിംഗവിവേചനം വരെയുണ്ട്. രമ്യ ആയതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്ന് വാദിച്ചാൽ അതിൽ വംശീയ അധിക്ഷേപവുമുണ്ട്. രമ്യ എന്ന സ്ഥാനാർത്ഥിയെ ഉന്നത നിലവാരം പുലർത്തുന്ന പൊതുസമൂഹത്തിന്റെ പ്രതിനിധിയാക്കി പോലും കാണാൻ അദ്ദേഹം തയ്യാറല്ല. സ്ഥാനാർത്ഥിയായ രമ്യ കുഞ്ഞാലിക്കുട്ടിയെ കാണാൻ പോയി. ആ കുട്ടിയുടെ കാര്യം എന്താവുമെന്ന് ഞാൻ പറയുന്നില്ല. ഇത്തരം ജൽപ്പനങ്ങൾ ഒരുപക്ഷെ കള്ളുഷാപ്പിലോ ചീട്ടുകളി കളത്തിലോ ഒക്കെ നടന്നെന്ന് വരാം. അത്യുന്നത നിലവാരം പുലർത്തുന്ന ഒരു വേദിയിൽ മുഴങ്ങേണ്ട ശബ്ദമല്ല ഇത്. അതും മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന വേദിയിൽ. ഇത് സാംസ്കാരിക വൈകൃതം തന്നെയാണ്. ഇത് നവോത്ഥാനത്തിന് നേരെ വിപരീതവുമാണ്. ഇത് നീചമാണ്, നികൃഷ്ടമാണ്, എല്ലാ അതിർവരമ്പുകളും ലംഘിക്കുന്ന അപമര്യാദയുമാണ്. ആലത്തൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെതിരെ മോശം പരാമർശവുമായി എൽ ഡി എഫ് എടുത്തു ചാടുന്നത് ആദ്യത്തെയോ ഒറ്റപ്പെട്ടതോ ആയ സംഭവമല്ല. എൽ ഡി എഫ് സഹചാരി ദീപ നിശാന്ത് എന്ന കോളേജ് അധ്യാപിക അവരെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചു. അതിനെതിരെ ജനങ്ങൾ വലിയ പ്രതിഷേധമുയർത്തിയെന്ന് പോലും മനസ്സിലാക്കാൻ വിജയരാഘവന് കഴിഞ്ഞില്ല. പക്ഷേ ഇത്തരം ഇടതുപക്ഷ ആക്രമണങ്ങൾ ദളിത് സമൂഹത്തിന് നേരെ ഉണ്ടാകുമ്പോൾ ദളിത് ചിന്താഗതികളെ വഴിമാറ്റിവിടുന്ന നേതാക്കൾ മൗനം പാലിക്കുന്നു. ഇടതുപക്ഷവുമായി കൈകോർത്ത് നിൽക്കുന്ന സി കെ ജാനു പോലും പൊത്തിലൊളിച്ചിരിക്കുന്നു. ശബരിമല കയറാൻ വന്ന ദളിത് ആക്ടിവിസ്റ്റുകളുടെ നാവും ഇപ്പോൾ മൗനമായി. കാരണം ഇര കോൺഗ്രസുകാരിയാണേൽ കണ്ണടയ്ക്കും, ഇര കമ്മ്യൂണിസ്റ്റ് ആണേൽ വികാരം സടകുടഞ്ഞെണീക്കും. ദളിതർക്കെതിരെ ഉണ്ടാവുന്ന ഇത്തരം പ്രതികരണങ്ങളും അവരുടെ നേതാക്കളും അവരെ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികളും പോലും മൗനമായിരിക്കുന്നു. നമുക്ക് ഒരു പിന്നോക്ക വിഭാഗക്കാർക്കായുള്ള വകുപ്പ് തന്നെയുണ്ട്. എന്നിട്ടും അവർ പോലും അപമാനിക്കപ്പെടുന്ന ദളിത് യുവതിക്കായി ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറായിട്ടില്ല. News desk Karma news.